ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന വിഷയം പ്രധാനമായിട്ടും മകരം രാശിയിൽ ജനിച്ച ഉത്രാടം അവസാനത്തെ മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യത്തെ അരഭാഗം എന്നീ നക്ഷത്ര ജാതകർക്ക് ഈ ഓഗസ്റ്റ് മാസത്തിൽ വരുന്ന ഫലങ്ങൾ ഏതൊക്കെ രീതിയിലായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചാണ് പറയുന്നത്. അതിനു മുന്നേ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുകയും ചെയ്യുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഇപ്പോൾ നിലവിലത്തെ ഗ്രഹസ്ഥാനങ്ങളെന്ന് പറയുമ്പോൾ ഇവിടെ പ്രധാനമായിട്ടും ബുധൻ, ശുക്രൻ എന്നിവയ്ക്ക് മൗഢ്യം സംഭവിക്കുന്ന ഒരു കാലമാണ്. ആ ഒരു മൗഢ്യാവസ്ഥയിൽ വരുമ്പോൾ തന്നെ വിപരീതമായ ബുദ്ധിയും അസ്ഥിരതയും ഒക്കെ ഉണ്ടായിരിക്കും. വിദ്യാഭ്യാസപരമായി കുറേ തടസ്സങ്ങൾ, വിദ്യാർത്ഥികൾക്ക് ഓർമ്മക്കുറവ്, പഠനത്തിന് തടസ്സം, പഠനത്തിൽ ശ്രദ്ധ കുറവ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരും. പ്രകൃതി ക്ഷോഭങ്ങളായിട്ടുള്ള പ്രളയം, കൊടുങ്കാറ്റ്, മിന്നൽ എന്നിവയ്ക്കൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. രാഷ്ട്രീയപരമായിട്ടും അപ്രതീക്ഷിതമായ പ്രഖ്യാപനങ്ങൾ ജനങ്ങൾക്ക് തിരിച്ചടിയാകും. ഇതുപോലെ തന്നെയാണ് കോടതി വിധികൾ രാഷ്ട്രീയ പ്രവർത്തകർക്ക് തിരിച്ചടിയാകുന്നതും. സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വീണ്ടും രാഷ്ട്രീയപരമായിട്ട് പ്രശ്നങ്ങൾ ഉടലെടുക്കുവാനുള്ള സാധ്യതയും വളരെ കൂടുതലുള്ള സമയവും പകർച്ചവ്യാധികൾ, രോഗങ്ങൾ വരാനുള്ള സാധ്യത, നിരപരാധികളുടെ മേൽ കുറ്റം ആരോപിക്കപ്പെടാനുള്ള സാധ്യത, ആചാരലംഘനങ്ങൾ, മതപരമായ പ്രശ്നങ്ങൾ എന്നിവ വർദ്ധിക്കുകയും ദുർമന്ത്രവാദം, ആഭിചാരക്രിയകൾ മറ്റും വന്നു ചേരുകയും ഉദര സംബന്ധമായ അസുഖങ്ങളും മാനസിക പ്രശ്നങ്ങളുമൊക്കെ സൃഷ്ടിക്കുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇത് എന്ന് പറയുന്നത്. ഈ സമയത്ത് സൂര്യൻ മിഥുനം രാശിയിൽ നിന്ന് കർക്കിടക രാശിയിലേക്ക് വിശാഖ നക്ഷത്രത്തിലേക്ക് സഞ്ചരിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ ചൊവ്വ, വ്യാഴൻ എന്നിവ ഇടവം രാശിയിലും ബുധനും ശുക്രനും കർക്കിടക രാശിയിലും കേതു കന്നിരാശിയിലും ചന്ദ്രൻ ഗുളികൻ തുലാം രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലും സ്ഥിതി ചെയ്യുന്ന സമയം. ജ്യോതിഷപരമായിട്ട് ഈ സംക്രമണം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവിടെ പറയുന്നതിൽ പൊതുഫലങ്ങൾ ഒരു നിശ്ചിത കാലയളവിലെ ഗ്രഹങ്ങളുടെ പൊതുവായ സ്ഥിതിയെ അടിസ്ഥാനമാക്കിയിട്ടാണ് പറയുന്നത്. അടുത്ത മാസം ഈ സ്ഥാനങ്ങളിൽ മാറ്റങ്ങൾ സംഭവിക്കും.
ഒരു വ്യക്തി അനുഭവിക്കുന്ന ഫലങ്ങൾ ഈ പറയുന്ന പൊതുഫലങ്ങളോടൊപ്പം തന്നെ അവരുടെ ജനന സമയത്തുള്ളൊരു ഗ്രഹനിലയുണ്ട്. അതിൽ ഉണ്ടാകുന്ന യോഗങ്ങളെയും നിലവിലെ ദശയെയും നിലവിലുള്ള അപഹാരങ്ങളെയും ആശ്രയിച്ചിരിക്കും. എന്നിരുന്നാലും ഈ പൊതു ഫലങ്ങളെ കൂടെ എടുത്തുകൊണ്ട്, സൂചനയായിട്ട് എടുത്തുകൊണ്ട് തന്നെ വിശദമായിട്ടൊരു ജാതക വിശകലനം നടത്തുകയും ജാതകത്തിൽ വരുന്ന ദശാനാഥനെ പ്രീതിപ്പെടുത്തുവാനുള്ള വഴികൾ തേടുകയും ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്യുകയും ചെയ്താൽ നല്ല സമയങ്ങളുടെ ഗുണഫലങ്ങൾ പരമാവധി അനുഭവിക്കുവാനും പ്രതികൂല സമയങ്ങളെ കുറച്ചുകൂടി എളുപ്പത്തിൽ തരണം ചെയ്യുവാനൊക്കെ സാധിക്കും എന്നുള്ളത് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഇവിടെ മകരം രാശിയിൽ ഉത്രാടം അവസാനത്തെ മുക്കാൽ ഭാഗവും തിരുവോണം നക്ഷത്രവും അവിട്ടം നക്ഷത്രം ആദ്യത്തെ അരഭാഗവുമാണ് പറയുന്നത്. ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ വെല്ലുവിളികളും അവസരങ്ങളും ഗുണദോഷ സമ്മിശ്രമായി അനുഭവപ്പെടുന്ന ഒരു കാലഘട്ടമായിരിക്കും. വ്യക്തിജീവിതം, കുടുംബം, ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ തുടങ്ങിയ എല്ലാ മേഖലകളിലും ഈ ഒരു രീതിയിലുള്ള സ്വാധീനം നല്ല രീതിയിൽ പ്രകടമായി തന്നെ ഇരിക്കും. മാസാരംഭത്തിൽ കുടുംബവുമായി ബന്ധപ്പെട്ട ചില ആശങ്കകൾ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. അത് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ മാതാവിൻ്റെയോ മാതാവുമായി ബന്ധപ്പെട്ട് വരുന്ന ആൾക്കാരുടെ മാതൃബന്ധുക്കളുടെയോ ആരോഗ്യസ്ഥിതിയിലൊക്കെ പെട്ടെന്ന് പ്രതീക്ഷിക്കാത്തതായ വ്യത്യാസങ്ങൾ പ്രതീക്ഷിക്കാം. നിലവിലുള്ള അസുഖങ്ങൾ വർദ്ധിക്കുവാനോ പുതിയതായി ആരോഗ്യ പ്രശ്നങ്ങൾ രൂപപ്പെടുവാനോ ഒക്കെയുള്ള സാഹചര്യങ്ങളുണ്ടാവും. പ്രധാനമായിട്ട് എടുത്തു പറഞ്ഞാൽ രക്തസമ്മർദ്ദം, പ്രമേഹം തുടങ്ങിയ രോഗങ്ങൾ, ജീവിതശൈലി ആയിട്ടുള്ള രോഗങ്ങൾ ഉള്ള ആൾക്കാർ അവയുടെ തീവ്രത വർദ്ധിക്കുവാനും അതിന് വൈദ്യസഹായം അല്ലെങ്കിൽ ആശുപത്രിവാസം വരെ വേണ്ടി വരാനുമൊക്കെയുള്ള സാധ്യതയുണ്ട്. ഇത് മാനസികമായിട്ട് തളർത്തുന്ന ഒരു സമയം കൂടിയാണ്. കുറച്ച് ക്ഷമ, സഹിഷ്ണുത എന്നിവ കൂടെ കൂട്ടുക. അതിൽ നിന്നൊക്കെ ആ ബുദ്ധിമുട്ടുകൾ മാറ്റിയെടുക്കുക. അതോടൊപ്പം തന്നെ ഈ സമയത്തുള്ള ഗ്രഹദോഷ പരിഹാരങ്ങളും കൂടെ ചെയ്ത് പ്രാർത്ഥനയും വഴിപാടും ചെയ്താൽ കുറേ കാര്യങ്ങളിലൊക്കെ മാറ്റങ്ങൾ വരുത്താൻ പറ്റും. പ്രധാനമായിട്ട് ഈ സമയത്ത് ഉറക്കക്കുറവ് വരാനുള്ള സാധ്യതയുണ്ട്. അമിതമായ ചിന്തകൾ അനുഭവത്തിൽ വരും. ദുർസ്വപ്നങ്ങൾ കാണാനുള്ള സാധ്യത, ഉറക്കമില്ലായ്മ, ശാരീരികവും മാനസികവുമായ ക്ഷീണം. ഈ ഉറക്കമില്ലായ്മയാണ് ഇതിനൊക്കെ ക്ഷീണത്തിനൊക്കെ വഴി വയ്ക്കുന്നത്. തൊഴിൽ, പഠനം തുടങ്ങിയ മേഖലകളിൽ പ്രകടന ഈ കാര്യങ്ങളിലൊക്കെ ബാധിക്കുകയും ചെയ്യും. ദുർസ്വപ്നങ്ങൾ ഉറക്കത്തിൻ്റെ ഗുണനിലവാരം കുറയ്ക്കും.
ഉറക്കമില്ലായ്മയാണ് അവിടെ ഏറ്റവും പ്രധാനം. അതിന് ഉത്കണ്ഠയ്ക്കും ഭയത്തിനുമൊക്കെ കാരണമാവുകയും ചെയ്യും. അമിതമായിട്ടുള്ള ചിന്തകൾ അതിൽ തീരുമാനമെടുക്കാനുള്ള കഴിവിനെ തന്നെ ബാധിക്കുകയും മാനസികമായിട്ട് പുറകോട്ടായി പോവുകയൊക്കെ ചെയ്യും. മാനസിക തകർച്ച ഉണ്ടാവുകയും ചെയ്യും. സുഹൃത്തുക്കൾ അല്ലെങ്കിൽ സഹോദരങ്ങൾ, കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാർ, സഹപ്രവർത്തകർ എന്നിവരുമായിട്ടുള്ള ആശയവിനിമയങ്ങളിലൊക്കെ അനാവശ്യ തർക്കങ്ങൾക്കും പ്രശ്നങ്ങൾക്കുമൊക്കെ സാധ്യത ഉള്ളതിനാൽ വാക്കുകൾ ശ്രദ്ധയോടെ ഉപയോഗിക്കുകയും നിയന്ത്രിക്കുകയും അതിനെ പാലിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യേണ്ടതാണ്. ചിലപ്പോഴൊക്കെ ജാതകരുടെ അഭിപ്രായങ്ങൾ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രീതിയിലാവും. നിങ്ങളുടെ ഉദ്ദേശം ചോദ്യം ചെയ്യപ്പെടുകയോ എല്ലാം വരുന്ന ഒരു സാഹചര്യമാണ്. പങ്കാളിയുമായിട്ടുള്ള ബന്ധത്തിലും ചില തടസ്സങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. നിങ്ങളുടെ പങ്കാളിയുടെ മാനസികാവസ്ഥയെയും ആവശ്യങ്ങളെയും കുറിച്ച് കൂടുതൽ ശ്രദ്ധ ഉണ്ടായിരിക്കണം. പരസ്പരം ഈ കുറ്റപ്പെടുത്തുന്നതിന് പകരം തുറന്ന മനസ്സോടെ സംസാരിക്കുകയും പരസ്പര ധാരണ, വിട്ടുവീഴ്ച എന്നിവ കാണിക്കുകയൊക്കെ ചെയ്യുന്നത് പ്രശ്നങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കുന്നതിന് ഉപകരിക്കുമെന്നുള്ളതാണ്. കൂടാതെ ഗർഭാശയ സംബന്ധമായ അസുഖങ്ങൾ ഉള്ളവർ ഈ സമയത്ത് ഈ ഓഗസ്റ്റ് മാസത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതാണ്. വയറുവേദന, അമിത രക്തസ്രാവം, അണുബാധ തുടങ്ങിയ ലക്ഷണങ്ങൾ കണ്ടില്ല നടിക്കാതെ പോകരുത്. അവഗണിക്കാതെ വിദഗ്ധ വൈദ്യപരിശോധന, വൈദ്യ ഉപദേശം സ്വീകരിക്കുകയും അത്യാവശ്യമായ ചികിത്സകൾ തേടുകയും ചെയ്യുക. വസ്തുസംബന്ധമായ തർക്കങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഈ സമയത്ത് അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാനാവില്ല എന്നുള്ളതാണ്. കോടതി നടപടികൾ, സമവായ ചർച്ചകൾ എന്നിവയിൽ കാലതാമസം നേരിടാൻ സാധ്യതയുണ്ട്. നിയമോപദേശം തേടുകയും ക്ഷമയോടെ കാത്തിരിക്കുകയും ചെയ്യുന്നതാണ് ഉചിതം എന്ന് പറയും. ഈ സമയത്ത് ഏതെങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്നതിന് അതിന് മുന്നേ, തൊട്ട് മുന്നേ തന്നെ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ചിന്തിക്കുക, ചിന്തിച്ചിട്ട് തീരുമാനങ്ങൾ എടുക്കുക. എന്നിരുന്നാലും മാസത്തിൻ്റെ അവസാനത്തോടെ കാര്യങ്ങൾ അനുകൂലമായി വരാൻ തുടങ്ങുകയും കൂടാതെ ദാമ്പത്യ ജീവിതത്തിൽ സ്വസ്ഥതയും ഐക്യവും പുനഃസ്ഥാപിക്കപ്പെടുകയും ചെയ്യും. പങ്കാളിയുമായിട്ടുള്ള ആശയവിനിമയം മെച്ചപ്പെടുത്തുകയും പരസ്പര സ്നേഹം, വിശ്വാസം എന്നിവ വർദ്ധിക്കുകയൊക്കെ ചെയ്യുന്ന സമയം വരും. ഒരുമിച്ച് സമയം ചെലവഴിക്കാനാകും. പരസ്പരം പിന്തുണ നൽകാൻ ശ്രമിക്കുക. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതിനുള്ള സാധ്യതകളും സാമ്പത്തികമായ നേട്ടങ്ങൾക്കുള്ള സാധ്യതയും തള്ളിക്കളയാനാകുന്നതല്ല. പുതിയ വരുമാന മാർഗങ്ങൾ മുന്നിലോട്ട് വന്നു ചേരും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന്, നിക്ഷേപങ്ങൾ നടത്തുന്നതിന് അനുകൂലമായ കാലം ആണ് വരുന്നത്. ശുഭാപ്തി വിശ്വാസവും മനക്കരുത്തും അത് കൈ മുറുകെ പിടിക്കുക. അത് വെല്ലുവിളികളൊക്കെ അതിജീവിച്ച് സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ശ്രമിച്ചാൽ ഫലപ്രാപ്തി ഉണ്ടാകുന്ന സമയം ആണ് ഈ കാലഘട്ടം എന്ന് പറയുന്നത്.
വെല്ലുവിളി നിറഞ്ഞതാണെങ്കിലും ശരിയായ മനോഭാവത്തോടെയും ശ്രദ്ധയോടെയും പ്രവർത്തിച്ചാൽ ജാതകർക്ക് ഈ സമയത്ത് വിജയകരമായി മറികടക്കുവാനും പുതിയ അവസരങ്ങൾ കണ്ടെത്തുവാനും കഴിയും എന്നുള്ളതാണ്. മകരക്കൂറിലുള്ള ഉത്രാടം തിരുവോണം അവിട്ടം നക്ഷത്രക്കാർ യഥാക്രമം ചൊവ്വാഴ്ചയും വ്യാഴാഴ്ച ബുധനാഴ്ച ദിവസങ്ങളിലൊക്കെ ആചാരപ്രകാരം വ്രതാനുഷ്ഠാനത്തോടു കൂടി ക്ഷേത്രദർശനം നടത്തുകയും യഥാവിധി വഴിപാടുകൾ ചെയ്ത് ഈശ്വരനെ പ്രസാദിപ്പിക്കുകയൊക്കെ ചെയ്യുകയും ഗ്രഹദോഷ പരിഹാരങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്താൽ വളരെ ഉചിതമായിരിക്കും എന്നുള്ളത് കൂടി ഓർപ്പിക്കുന്നു. ഈ രീതിയിലായിരിക്കും മകരക്കൂറിലുള്ള ഈ മൂന്ന് നക്ഷത്ര ജാതകർക്ക് വരുന്ന അനുഭവങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.